അരുണേ, ഇയാളുടെ വീഡിയോ ഒന്നുണ്ടല്ലോ, ക്യാമറ എന്ന് പിടിച്ചു തന്നൂടായിരുന്നോ?
നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ നൃത്ത സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. എന്റെ ആദ്യ തിരി കത്തിക്കുന്നത് നിങ്ങളെല്ലാം അനുവദിക്കണം. നിങ്ങളുടെ എല്ലാ ആശീർവാദം, അനുവാദം പോരാ, ആശീർവാദവും സഹകരണവും സഹായവും ഉണ്ടാകണം. ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ഉയരണം. അനേക കുഞ്ഞുങ്ങൾക്ക് നൃത്തം പറഞ്ഞു അല്ലെങ്കിൽ കല പഠിപ്പിക്കാൻ, അനേക കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനമായിട്ട് ഈ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള ഈ മുറി മാറണം. അതുമാത്രമല്ല, അതിനോടൊപ്പം മറ്റു പല കലകളും പഠിപ്പിക്കാൻ കഴിയണം. അതിനുള്ള അവസരം ഉണ്ടാകണം. നിങ്ങളുടെയൊക്കെ നല്ല സഹകരണവും നിങ്ങളുടെ നിസ്സീമമായ പ്രവർത്തനവും ഉണ്ടെങ്കിൽ എല്ലാം ഭംഗിയായിട്ട് നടക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെ തിരി കത്തിക്കും. അച്ഛനോടോ? അച്ഛനെ വിളി. അച്ഛനൊന്ന് കത്തിക്കട്ടെ.
കയ്യൊന്ന് പിടിച്ചോ.
അത് രണ്ടും കൂടെ. അതെ. അതേ ഞാൻ
വീഡിയോ എടുത്തുണ്ടോ? ഓ.